ഇപ്പോൾ ഇവിടെ പരാമർശ വിധേയമായ കാര്യല്ലേ? 100 കൊല്ലം മുമ്പ് ശരീഅത്തിന്റെ ഉലമ എടുത്ത തീരുമാനം അത് വലിയ പഴക്കമുള്ള വലിയൊരു അസംബന്ധമാണ്. 100 കൊല്ലം പഴക്കമുണ്ട്, 95 കൊല്ലം പഴക്കമുണ്ടെന്ന് പറഞ്ഞു 1930 എടുത്ത തീരുമാനം സമസ്തയുടെ കൊണ്ടോട്ടി മശായിഖന്മാർക്കെതിരെ കാലപ്പഴക്കമുള്ള ഒരു കളവ് എന്ന് പറയാം, അത്രേ പറയാൻ പറ്റുള്ളൂ.
ഇവനിത് ആരെ പറ്റിയാ പറയണ്ടേ? സമസ്തന്റെ ആദ്യകാല ഉലമാവ് വരക്കൽ മുല്ലക്കോയത്തങ്ങൾ, പാങ്ങിൽ ഉസ്താദ്, അഹമ്മദ് കോയ ശാലിയാത്തി തുടങ്ങിയ മഹാന്മാരായ ആ കാലഘട്ടത്തിലെ ഏറ്റവും സ്വാധീനങ്ങളായ ഉലമാ, ശംസുലമ അതല്ലേ പറഞ്ഞേ, ആ കാലഘട്ടത്തിൽ ജീവിച്ച ഏറ്റവും നല്ല സ്വാധീനങ്ങളായ ഉലമാ ഒക്കെ അതിൽ അണിചേർന്നു എന്ന് ശംസുലമ പറഞ്ഞല്ലോ. ആ ഉലമാവിനെ പറ്റിയാണ് അവർ കളവ് പറഞ്ഞവരാണെന്ന് ഒരു ഉളുപ്പില്ലാതെ പച്ചക്ക് ഈ ചങ്ങായി പറയണ്ടേ? ഒന്ന് ആലോചിച്ച് നോക്കി.
ബഹുമാനപ്പെട്ട വലിയുല്ലാഹി മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങളവർ ഏറ്റവും വലിയ ആരിഫും ഖുതുബ് സമാനുമാണ്. വലിയ ആരിഫാണ്, വലിയ വലിയുല്ലാഹിയാണ്. താൻ എന്ത് ചെയ്തു എന്നാൽ 70 കൊല്ലം മുമ്പ് താൻ എന്ത് ചെയ്തു? ആ കാലത്തുള്ള മുഴുവൻ സ്വാലിഹീങ്ങളായ ആത്മീയങ്ങളെയും വിളിച്ചുകൂട്ടി. വലിയ ദീർഘദർശനം ഉള്ള ആളാണ് അദ്ദേഹം. വിളിച്ചു കൂട്ടിയും കൊണ്ട് പറഞ്ഞു, കേരളത്തിൽ പലതും സംഭവിക്കാൻ പോകുന്നുണ്ട്, പലതും ഇവിടെ സംഭവിക്കാൻ പോകുന്നുണ്ട്. ഇസ്ലാമിനെ സംരക്ഷിക്കേണ്ടുന്നത് ഈ രാജ്യത്തിൽ ഉള്ള ആലിമീങ്ങളുടെ ചുമതലയല്ലേ? അത് നിങ്ങളെ കൊണ്ട് ഒറ്റക്ക് നിർവഹിക്കാൻ സാധ്യമല്ല. ഒറ്റക്കൊറ്റക്ക് നിങ്ങൾക്കത് നിർവഹിക്കാൻ സാധ്യമാകുന്നതല്ല. അതുകൊണ്ട് നിങ്ങൾ സംഘടിത രൂപം കൈക്കൊണ്ടുകൊണ്ട് ഒരു സംഘടനയിൽ ആയി നിലകൊള്ളണം എന്ന് മഹാനവറുകൾ ആഹ്വാനം ചെയ്തു. കേരളത്തിലെ ആലിമീങ്ങളോട് കേരള ജംഇയ്യത്തുൽ ഉലമാ രൂപം കൊണ്ടു. അന്നുള്ള മഹാന്മാരായ സ്വാലിഹീങ്ങളെല്ലാം അതിൽ ഉൾപ്പെട്ടിരുന്നു.
ആരെ പറ്റി പറയണേ? ഇനി നിങ്ങളെ പറ്റില്ല, നമ്മളെ പറ്റിയാണ്. ഓക്കെ, ഇപ്പൊ സമത് പറഞ്ഞു ഇതൊക്കെ കളവ് പറഞ്ഞ, അതിലും വലിയ കളവ് പറഞ്ഞ ആളാവനെ. ആ പോട്ടെ, ആ ഉലമാവിനെ വരക്കൽ മുല്ലക്കോയ തങ്ങൾ കളവ് പറഞ്ഞ ആളാണ്, പാങ്ങിൽ ഉസ്താദ് കളവ് പറഞ്ഞ ആളാണ്, ശാലിയാത്തി കളവ് പറഞ്ഞ ആളാണ്, അന്നുള്ള 40 ഉലമാവും കളവ് പറഞ്ഞ ആളാണ്. എന്നിട്ട് ഇവരാണ് എന്ത് സമസ്തന്റെ ചരിത്രം വിശദീകരിക്കാൻ പറ്റുന്നുണ്ട്. സമസ്തന്റെ സ്ഥാപക ദിനത്തിലെ അൻവരി വീഡിയേറ്റ് ഒന്ന് ആലോചിക്കുക, ഇവരെ കാപ്പട്യം. ഇവ ശംസുലമ മാർഗത്തിൽ വരുന്നുണ്ടോ? ശംസുലമ മഹാന്മാരാണ് സ്വാലിഹീങ്ങളാണെന്ന് പറഞ്ഞ പറ്റി കള്ളന്മാരാണെന്ന് അവരെ വാദം. ഒരു സുന്നിയല്ല മറ്റേ കാര്യം ഇന്നലെ കൊണ്ടുവരുന്ന പറഞ്ഞു ഞാൻ. ഇതൊക്കെ നമ്മൾ തിരിച്ചറിയണം, മനസ്സിലായോ? ഇനി ഇവർ സമസ്തന്റെ ചരിത്രം പറഞ്ഞ് വരുമ്പോൾ നോക്കിയേ ആട്ടണം വില, മനസ്സിലായോ? എല്ലാ സുന്നികളും മനസ്സിലാക്കിക്കോളി. ഈ രണ്ട് വിഭാഗം സുന്നികളുണ്ടല്ലോ സമസ്തനെ അംഗീകരിക്കണേ, ആ രണ്ട് വിഭാഗം സുന്നികൾ മനസ്സിലാക്കിക്കോളി. ഇവരെ അടുപ്പിക്കാൻ പാടില്ല, അവർ കാപ്പട്യം പറഞ്ഞ് വരും.
പിന്നെ ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇവനെ ഇതിന് കയറൂരി വിടുന്ന ആൾ ആരറിയോ? ഈ ഉലമാവിനെ ഇത്രയും പരസ്യമായി ചീത്ത പറയാനും നിന്ദിക്കാനും ഒരു കള്ളന്മാരാന്ന് പറയാനും ഇവനെ കയറൂരി വിടുന്നത് മറ്റവനാണ്, ഇവന്റെ ഷെയ്ഖ് എന്ന് പറയുന്ന ചങ്ങായി. വരക്കൽ മുല്ലക്കോയത്തങ്ങൾ അള്ളാഹ് ഔലിയാക്കൽപ്പെട്ട കുത്തുബ് സമാനാന്നാണ് ആര് പറഞ്ഞത്? ശംസുലമ പറഞ്ഞത്. എല്ലാ ഉലമാവും സ്വലേഹ്യങ്ങളാണ് സജ്ജനങ്ങളാണെന്നാണ് ശംസുലമ പറഞ്ഞത്. ഒരു കള്ളന്മാരാണെന്ന് അവൻ പറയണ്ടേ. എന്നിട്ട് ശംസുലമയിൽ മാതൃക ഉണ്ടെന്ന് പറഞ്ഞ നടക്കുന്ന ഇവരെ ഇത് പറയാൻ പ്രേരിപ്പിക്കുന്നതും ഇവരെ ഇതിന് പ്രചോദനവും പ്രോത്സാഹനവും നൽകി ഇവരെ പ്രസംഗിപ്പിക്കുന്നവരാ ഇവൻ തന്നെ പറഞ്ഞു കേട്ടോളി. പിന്നെ ഓനെങ്ങനെ ഷെയ്ഖാകും? ഈ ആലിമ്യങ്ങളൊക്കെ ചീത്ത പറഞ്ഞ് നിസ്സാറാക്കി സമൂഹത്തിൽ അവതരിപ്പിക്കാൻ കയറൂരി വേണ്ടവൻ ഷെയ്ഖാവോ? അപ്പൊ തന്നെ മനസ്സിലാക്കിക്കൂടെ അത് ഇബ്ലീസിന്റെ ത്വരീഖത്താന്നുള്ളത്? അത് നൗഷാദിനെ പറഞ്ഞിട്ടുണ്ടല്ലോ.
വരരുത്, മശായിഖന്മാരെ മക്കളെ വരരുത്. അത് ഞങ്ങളെ പവറല്ല, ഇത് ഞങ്ങൾക്കിതിനൊക്കെ എല്ലാം തന്നുകൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ കരളിന്റെ കഷ്ണങ്ങളായ ഞങ്ങളെ മശായിഖന്മാരാണ്. അവരാണ് ഞങ്ങൾക്കെല്ലാം നൽകുന്നത്. അപ്പൊ അതുകൊണ്ട്
കേട്ടില്ല ഞങ്ങള് ഇതിനൊക്കെ ഇവന് പ്രചോദനവും പ്രോത്സാഹനവും നൽകി ഇവരെ കയറൂരി വിടുന്ന ആരാ? ഇവൻ ഈ പറഞ്ഞ ചങ്ങായിമാരെ നിങ്ങൾക്കൊക്കെ അറിയക്കാരം. നമ്മൾ പല ഫോട്ടോസും മറ്റുമൊക്കെ കണ്ടല്ലോ. ശരീരത്തിനെ പച്ചക്ക് വലിച്ചു കീറി ഒരു ശരീരത്ത് പോലും ഇല്ലാതാ പരസ്യമായി ശരീരത്തിനെ പിച്ചി ചീന്തി നടക്കണ അതാ അവൻ്റെ ഷെയ്ഖ്. മനസ്സിലായോ? ഓലാണ് ഇതിന് പ്രചോദനം നൽകേണ്ടത്. അപ്പൊ ഉഷാദ് പണ്ട് കീശേരി എന്താ പറഞ്ഞത്? അങ്ങനെ തെറി പറയാൻ വേണ്ടി പ്രചോദനവും പ്രോത്സാഹനം നൽകി വിടുന്ന ആളുകൾ അത് ഇബ്ലീസിന്റെ ത്വരീഖത്താന്ന് പറഞ്ഞല്ലോ. അത് കറക്റ്റാ ആ പറഞ്ഞത്. നമ്മൾ വെൽക്കെട്ട് ആലിമീങ്ങൾ വെൽക്കെട്ട് പേരോട് സ്ഥാനം പറയുന്നത് അത്ഭുതം, എ പി സ്ഥാനെ പറ്റി പറയുന്നത് എത്ര അത്ഭുതം. സമസ്തന്റെ മുൻകാല ഉലമാവിനെ പറ്റിയാണ് പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കി. വരക്കൽ മുല്ലക്കോയത്തങ്ങൾ തൊട്ട് ആ ഉലമാവ് അത്രയും മുത്തബഹിരീങ്ങളായ അത്രയും വലിയ സജ്ജനങ്ങളായ സ്വലേഹങ്ങളായ ആ ഉലമാവിനെ പറ്റിയാണ് കള്ളന്മാരാന്ന് പറഞ്ഞത്. ഒരു കളവ് പറഞ്ഞാന്ന് ചങ്ങായി പറഞ്ഞത്, ഒരു ഉളുപ്പില്ലാതാ. ഇവനെ കൊണ്ട് പറയിപ്പിച്ചതാരാ? ഈ പറയപ്പെട്ട ചങ്ങായി. പിന്നെ ഓലെങ്ങനെ മുറബിയും ഷെയ്ഖും കുത്തുബും വലിയ കാകല്. ഇവനെ മനസ്സിലാക്കിയാൽ തന്നെ അറിയാം അവന്റെ ഷെയ്ഖിനെ അളക്കാൻ. മുരീദന്മാരെ പഠിച്ചാൽ മാത്രം മതി, മാത്രം മതി.